അല്ല, എന്താ ഇന്ന് ഫുള്ള് ആലോചനയിലാണല്ലോ, എന്തേ പറ്റി?
അത്ര കൂടുതൽ ആലോചിക്കുന്നല്ല, എന്നാലും ഞാൻ അങ്ങനെ ആലോചിക്കുന്നതായിരുന്നു. നമ്മളെ വ്യൂവേഴ്സൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, നിങ്ങൾ ഈ എണ്ണയിൽ വറുത്ത് കോരുന്ന പലഹാരം ഉണ്ടാക്കലുണ്ട് ശരിയാണ്, നിങ്ങൾക്ക് എന്താ ആവിയിൽ പുഴുങ്ങിയതൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കൂടെ എന്ന്. എന്നാൽ പിന്നെ ഇനി ഇന്നിങ്ങനെ ആലോചിച്ചുണ്ടാക്കി ഞാൻ ആവിയിൽ പുഴുങ്ങിയൊരു പലഹാരം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാൽ പിന്നെ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് നോക്കാം വേഗം. നമ്മളെ ചീരുള്ളി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലഹാരത്തിനായിട്ടുള്ള ആദ്യത്തെ ഐറ്റതാ അവിലാണ് കേട്ടോ. ഈ അവിൽ നമുക്കിതാ കുറച്ച് ശർക്കര പാനി ഒഴിച്ചൊന്ന് കുതിർത്തി വെക്കുക. നല്ല മധുരം കണ്ട് പിടിക്കട്ടെ. ഇതൊരു ഇരുന്നൂറ് ഗ്രാം അവിലുണ്ടാവും കേട്ടോ. സാധാരണ മട്ട അവിലാണേ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് വെള്ള അവിലാണുള്ളതെന്നുണ്ടെങ്കിൽ അത് കൊടുത്തോണ്ടു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് നമുക്കത് കുതിർന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് വേണം അടുത്ത പണി ചെയ്യാൻ. അപ്പോഴേ ഞാനൊന്ന് അടച്ചു വെച്ചിരുന്നു കേട്ടോ, വേഗം കുതിരാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം മധുരവും പിടിച്ചിട്ടുണ്ട് അവിലേക്ക്. ഇനി നമുക്കിതിലേക്ക് റവ ചേർക്കണം. അപ്പോൾ വറുക്കാത്ത റവയാണ്, അത് ഞാൻ കുറച്ച് ചേർക്കണേ. വീണ്ടും ഇതാ കുറച്ച് ശർക്കര പാനിയും കൂടി ചേർക്കുക. ഈ ഒരു റവയും കൂടി ഒന്ന് കുതിർന്ന് കിട്ടണമല്ലോ. എന്നിട്ട് ഇവന്മാരെ രണ്ടാളെയും കൂടി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ആ യോജിപ്പിക്കുന്ന സമയത്ത് നല്ലൊരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ഏലക്കായ പൊടിച്ചത് ഇങ്ങനെ അങ്ങോട്ട് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ റവ ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് കുതിർന്ന് കിട്ടണം. അവിൽ കുതിർന്നിട്ടുണ്ട്. അതുപോലെ കുറച്ചു നേരം കഴിയുമ്പോൾ റവയും കുതിരും. ഇരുന്നൂറ് ഗ്രാം റവയാണ് കേട്ടോ ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചിക്കണം. വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു റവയും നന്നായിട്ട് അങ്ങോട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവലും റവയും സെറ്റായി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇങ്ങനെ ചേർക്കണ്ടേ. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടോ. പ്രത്യേകം പറയാണ്, എണ്ണ ചേർക്കാതെ ഞാൻ ചട്ടിയിലിട്ട് വറുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആ ഒരു തേങ്ങയും അണ്ടിപ്പരിപ്പും ആയിക്കോട്ടെ. അണ്ടിപ്പരിപ്പ് ഇപ്പം എല്ലാ ഭാഗത്തേക്കും ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു കിലോനൊക്കെ എടുക്കേണ്ടി വരും. ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ രസമല്ലേ. അങ്ങനെ നമ്മളെ ഇളക്കൽ പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കണ്ടേ. അതിനായിട്ടിതാ വേഗം ഞാൻ കാണിച്ചു തരാം. ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം കേട്ടോ. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് നമ്മളിങ്ങനെ തടവി കൊടുക്കണം. അതെന്തായാലും നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ എണ്ണയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം നെയ്യാണെന്ന്. അപ്പം നെയ്യ് കുറച്ച്, വളരെ കുറച്ച്, ഈ ബ്രഷിൻ്റെ തുമ്പത്ത് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ ഇങ്ങനെ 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 ആക്കി കൊടുക്കാം മൊത്തത്തിൽ സൈഡിലും ഒക്കെ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടെടുത്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് നിറച്ച് കൊടുക്കാം. എന്തായാലും ഞാൻ ഉണ്ടാക്കി വെച്ച ആ ഒരു കൂട്ട് പാകമായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഈ പാത്രത്തിലേക്ക് തന്നെ ആയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്തൊക്കെ കൊടുക്കാം. ആ ഒളിഞ്ഞ് നിൽക്കുന്ന അണ്ടിപ്പരിപ്പിനൊക്കെ ഒന്ന് മുകളിലേക്കാക്കി ഇങ്ങനെ ഇങ്ങനെ വെക്കാട്ടോ. പ്രത്യേകിച്ചൊന്നിനല്ല, കാണാനൊരു ഭംഗിക്ക് അത്രയേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ സെറ്റാക്കി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനിതാ വട്ടത്തിൽ വെട്ടി വെച്ചിട്ടുണ്ട് ഒരു ഇല. ആ ഇലയും കൂടി വെച്ചിട്ട് ഇതേപോലെ ഒരു അടപ്പും വെച്ചിട്ട് അടച്ചേക്കുക. കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു വട്ടം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കാണ് നമ്മളെ ഈ ഒരു സംഭവം ഇറക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇറക്കി വെക്കാനായിട്ട് ഞാൻ ആ അടപ്പ് തുറന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അടപ്പ് അങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാം. കുക്കർ അടയ്ക്കാം. ഇതിൻ്റെ ഈ സാധനം കൂടെ ഊരിയിട്ട് അടയ്ക്കട്ടോ. വെയിറ്റ് ഇടണില്ല. അടച്ച് വെച്ചിട്ട് നമുക്ക് വേഗം അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവണേ, അതുവരെ അവിടെ നിന്നോട്ടെ. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനത്തുള്ള പലഹാരങ്ങളാണ് ഇഷ്ടം? അതായത് ഇതേപോലെ ആവിയിൽ വേവിച്ചെടുക്കണാണോ, എണ്ണയിൽ വറുത്ത് കോരണാണോ, അങ്ങനത്തെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ കമൻറ്റ്സ് ഒക്കെ എഴുതുമ്പോഴാണ് നിങ്ങളെ ഇഷ്ടങ്ങൾക്കൊക്കെ അനുസരിച്ച് നമുക്ക് ഓരോന്നൊക്കെ മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ മഴ പെയ്യുന്നുണ്ട്, ഞാൻ വേഗം പാത്രമൊക്കെ എടുത്ത് അകത്തേക്ക് ഓടട്ടെ. ഗ്യാസ് ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ. അയ്യോ, നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ആവി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ മുകളിൽ കൂടെ. അപ്പൊ എത്ര സമയത്തിന് ശേഷമാണ് വെന്ത് കിട്ടിയത് എന്നുള്ളത് ഞങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരണ്ടേ. അഞ്ച് മിനിറ്റ് നേരം നമ്മൾ വെയിറ്റ് ഇടാതെ അടുപ്പത്ത് വെച്ച് വേവിച്ചു. അങ്ങനെ ആവിയൊക്കെ കുറേ നേരം വന്നതിന് ശേഷം നമ്മൾ വെയിറ്റ് ഇട്ടു. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ വാങ്ങി വെച്ച് നോക്കി, അപ്പോഴാണ് വെന്തത് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ കറക്റ്റ് മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഞാൻ വെന്ത അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ നല്ല ആവി പറക്കണ നമ്മളെ പലഹാരം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിലത്തെ ഈ ഒരു കട കടലാസ് എന്ന് പറയുന്നത് നമ്മളെ വാഴയില മാറ്റിട്ടോ. അപ്പം നിങ്ങളിവിടെ ചെറിയൊരു ഹോള് കാണുന്നുണ്ടോ? ഇത് ഞാൻ വെന്തീനോ നോക്കിയതാട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മക്കിത് വാങ്ങി വെക്കണം, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. ആണെങ്കിൽ ചൂടാണേനു, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എടുക്കട്ടെ കേട്ടോ. ആഹാ, അപ്പം ഇനി ഇത് തണുത്താലാണ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നല്ല ചൂടാണേ. അപ്പം ഇതിനി കുറച്ച് നേരം ഒന്ന് തണുത്തോട്ടെ. ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ വിട്ട് വരുന്നുണ്ടോ നോക്കട്ടെ ഞാൻ. ഒന്നങ്ങോട്ട് തണുത്താലും നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെ സംഭവം തണുത്തുട്ടോ. ഞാൻ ഇതാ അവിടേക്ക് ഇങ്ങനെ തൊടണുണ്ടല്ലേ, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ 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 ആക്കി കൊടുക്കാം. നേരത്തെ തന്നെ ഞാൻ ചൂടോടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചേന്നേ. ഇനി ഇതാ വേറൊരു പ്ലേറ്റ് എടുക്കാം. നേരെ ഇങ്ങനെ വെക്കാം. ഒരു തട്ടുപടിയും ഒരു തട്ടുപടിയും ഒരു തട്ടുപടിയും. പോന്നോ പോന്നോ പോന്നോ, വരുന്നുണ്ടോ? എന്താ അവസ്ഥ? ആ സംഭവം സെറ്റായിനല്ലോ. കണ്ടോ നമ്മളെ അവിൽ റവ കേക്ക് സംഗതി ഉഷാറായിട്ടുണ്ടേ. നമുക്ക് കഴിച്ച് നോക്കണ്ടേ? നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാട്ടോ. ഇതാക്കണം നമ്മളെ ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള പലഹാരം. നല്ല സോഫ്റ്റ് എന്നൊന്നും പറയാനൊന്നുമില്ല. ഇനി നമുക്ക് കഴിച്ച് നോക്കട്ടോ. കഴിക്കുമ്പോൾ ചിലപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് അത് കഴിച്ച് നോക്കിയെങ്കിലല്ലേ പറയാൻ പറ്റൂ. സംഗതി ഏതായാലും ഞാൻ വിചാരിച്ച ആ ടെക്സ്ചറോട് കൂടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ മുറിക്കുമ്പോൾ തന്നെ ഇതേപോലെ ഇങ്ങനെ ത്രികോണാകൃതിയിൽ മുറിച്ച് കിട്ടണേന്നിങ്ങനെ വിചാരിച്ചിരുന്നു. ആ ആകൃതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തി തുഴഞ്ഞെടുക്കുമെന്ന് വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും എനിക്ക് ആവശ്യത്തിനുള്ളത്.
അണ്ടിപ്പരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പ് കിട്ടണം.
ഞാൻ ഞാൻ ഒളിപ്പിച്ച് വെച്ചെന്ന് അറിയാൻ എന്നിട്ട് അണ്ടിപ്പരിപ്പ്
ആ നല്ല മണമുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഇതുമ്പോ ഇങ്ങനെ കിട്ടണം, അതാണ് അതിൻ്റെ മെയിൻ സാധനം. അത് കൂട്ടിങ്ങനെ ആ ഉം, ആ ആ.
അത് കൂട്ടിങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്നിൽ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം. എന്നിട്ട്
ഉം. മോളിൽ വെച്ചോ. ഉം.
ശരിക്കും അഭിപ്രായം പറഞ്ഞു കൊടുക്കടാ.
സാധനം നിറഞ്ഞു നിൽക്കുക. ചെറിയ കടി കടിക്കണം, അതാണ് ഇത് പറയാനുള്ളത്. വലുതൊന്നും കടിച്ചു പോയത് അറിയാതെ പോലും കടിച്ചു പോയത്. ചെറുതൊക്കെ കടിക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക, അപ്പോഴേ ടേസ്റ്റ് അറിയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ കായം നിറയും. കാരണം ഇത് അവലായതുകൊണ്ട് അവലിങ്ങനെ പുതിർന്ന് ഇങ്ങനെ സോഫ്റ്റായി നിൽക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ സോഫ്റ്റ് ചെയ്യാട്ടല്ലേ, കഴിക്കുമ്പോൾ നല്ല സുഖമായിട്ട് കഴിക്കാനുണ്ട്.
ആ അതാ ഞാൻ അപ്പം തന്നെ പറഞ്ഞത്, ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു സോഫ്റ്റ് ഒന്നും ഇല്ലെങ്കിലും കഴിക്കുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് കഴിച്ചിട്ട് പറഞ്ഞുതരാന്ന്. അപ്പോൾ കഴിച്ചിട്ട് എന്താ അവസ്ഥ വെച്ചാൽ സോഫ്റ്റ് ഉണ്ട് അല്ലേ?
സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഓവർ മധുരമൊന്നും ഇല്ലാതെ അത് ലൈറ്റായിട്ടുള്ള മധുരം അങ്ങനത്തെ ഒരു റവയൊക്കെ എന്താ എനിക്കറിയില്ല, തേങ്ങ നല്ലോണം കടിക്കുന്നുണ്ട്.
ഉം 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 ഉം
പിന്നെ ഈ അണ്ടിപ്പരിപ്പും അവലും അതൊക്കെ പാടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ്.
ഉം നല്ലൊരു ടേസ്റ്റ് അല്ലേ?
ആവിയിൽ വേവിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ അതിൻ്റെ ഒന്നും ടേസ്റ്റ് നഷ്ടപ്പെടാതെ നമുക്ക് ആക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ ആ നെയ്യ് ഇങ്ങനെ ചേർത്തിട്ടുണ്ടല്ലോ, അത് വളരെ നന്നായി തോന്നുക.
എവിടെ എവിടെ നമ്മൾ നെയ്യ്? ആ പാത്രത്തിൻ്റെ അടിയിലോ?
നെയ്യ് പുറത്ത് ചെറിയൊരു കോട്ടിങ് കൊടുത്തില്ലേ,
പാത്രത്തിൻ്റെ താഴെ. ഉം.
അപ്പോൾ ആ ഫ്ലേവേർഡായിട്ടുള്ള ആ സ്മെല്ലിങ്, ആ നമുക്ക് കഴിക്കാൻ കൊതി വരുന്ന സ്മെല്ലുണ്ടല്ലോ, അതിങ്ങനെ വരുന്നുണ്ട്.
എന്നൊക്കെ എന്തൊരു പണി ചെയ്താൽ മതിയെന്നറിയോ? ഇനിയൊരു സജഷൻ കേട്ടോ, നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചെയ്തോണ്ടു. ആ അവിലൊക്കെ നമ്മൾ അതായത് കുതിർത്തുന്ന സമയത്ത് രണ്ട് സ്പൂൺ രണ്ട് മൂന്ന് സ്പൂണ് നെയ്യുണ്ട് ഒഴിച്ചോണ്ടു.
അതൊക്കെ ടേസ്റ്റ് കിട്ടാനുള്ള കേട്ടോ. അതേപോലെ എണ്ണയും അങ്ങനത്തെ ഒന്നും പറ്റാത്തൊരു.
പറ്റാത്തവർ ഇതേ രീതിക്ക് തന്നെ ഉണ്ടാക്കിക്കൊണ്ടു. ഞാൻ അതിനാണ് ഈ അണ്ടിപ്പരിപ്പ് വരെ എണ്ണയില്ലാതെ വറുത്തത്.
പിന്നെ ഇതാ നമുക്ക് മടുക്കൂലത്. കാരണം എന്താ വെച്ചാൽ മധുരം ഒന്നും ഓവറായിട്ടില്ലാത്തതുകൊണ്ട്.
മധുരമൊക്കെ പിന്നെ നമ്മളെ പാകത്തിന് ആവശ്യ ആവശ്യാനുസരണം ചേർക്കാം. വേഗം ഉണ്ടാക്കും ചെയ്യട്ടോ. ഞാനെന്താ അറിയോ, ആദ്യം എയർ വരിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ഇതിട്ടെടുത്തത്. ഇത് പിന്നെ എന്താണ് മുഖത്തെ സ്ഥലത്തിന് എന്താ പറയുക, വെയിറ്റ്.
അതൊന്നും എനിക്കറിയാം.
ചിലപ്പോൾ എപ്പോഴും നമുക്ക് ഓർമ്മ കിട്ടില്ലല്ലോ. അപ്പോൾ വെയിറ്റ് ഇട്ടെടുത്ത് രണ്ട് വിസിലടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ വാങ്ങി വെച്ചു. ആവി പോയതിന് ശേഷം തുറന്നപ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് അങ്ങ് ചെയ്തുകൊണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളെപ്പോഴും തരുന്നുണ്ട്. എന്നാലും വീണ്ടും ഞാൻ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഞാൻ പറഞ്ഞാലേ തരുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.